കുടുംബശ്രീ ജില്ലാ മിഷൻ പനത്തടി പഞ്ചായത്ത് സി ഡി എസിന്റെ നേതൃത്വത്തിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പ്രദർശനവും വിപണനത്തിന്റെയും ഉദ്ഘാടനം പനത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ പനത്തടി പഞ്ചായത്ത് സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പനത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആഗസ്റ്റ് മാസമൊക്കെ എന്ന് പറയുന്നത് ദിവസം രണ്ടായിരം മൂവായിരം ആളുകൾ പങ്കെടുക്കുന്ന, വന്നുകൊണ്ടിരിക്കുന്ന സ്ഥ- സ്ഥലം കൂടിയാണ്. ഇവിടെയൊക്കെ ആ, നല്ല സാധ്യതയുണ്ട്. നമുക്ക് ചക്കപ്പുഴുക്ക് ഉൾപ്പെടെയുള്ള നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോയാൽ നല്ല സാധ്യതയുണ്ട്. പല പ്രാവശ്യം പറഞ്ഞതാണെങ്കിൽ പോലും ആ സാധ്യത ഉപയോഗപ്പെടുത്താൻ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ തയ്യാറാവാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ചെറിയൊരു വരുമാനം, നമുക്ക് വലിയ ചെലവില്ലാതെ നല്ല വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്.
സി ഡി എസ് ചെയർപേഴ്സൺ ചന്ദ്രാവതി അധ്യക്ഷത വഹിച്ചു. ചക്ക കൊണ്ടുണ്ടാക്കിയ വിവിധ തരം വിഭവങ്ങളാണ് പ്രദർശനത്തിനുണ്ടായത്. ചക്ക പായസം, ചക്ക പപ്പടം, ചക്ക അച്ചാർ, ചക്ക കേക്ക്, ചക്ക ഉണ്ണിയപ്പം, ചക്കത്തോരൻ, ചക്ക വരട്ടി, ചക്കക്കുരു പായസം തുടങ്ങിയ നൂറുകൂട്ടം വിഭവങ്ങളാണ് ഫെസ്റ്റിവലിന് ഒരുക്കിയത്. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വിജയകുമാർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പത്മകുമാരി, മെമ്പർമാരായ കെ കെ വേണുഗോപാൽ, സുപ്രിയ ശിവദാസ്, രാധാകൃഷ്ണ ഗൌഡ, കെ എസ് പ്രീതി, സൗമ്യ മോൾ, രാധാ സുകുമാരൻ, മഞ്ജുഷ, സജിനി മോൾ, കുടുംബശ്രീ ജില്ലാ മിഷന്റെ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Panathur.